Welcome dear friends. ഇന്ന് GEORGET മെറ്റീരിയലിൽ വരുന്ന ഒരു സാരി കളക്ഷനാണ് ആദ്യം കാണിക്കുന്നത്. ഇത് ജോർജറ്റിൽ വരുന്ന ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും സീക്വൻസ് വർക്കാണ് വരുന്നത്. ബോർഡറിൽ വരുന്നത് ബീഡ്സ് ആൻഡ് സീക്വൻസ് വർക്കാണ് ബോർഡറിൽ വരുന്നത്. ബ്ലൗസ് GEORGET മെറ്റീരിയലിലാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ഫുള്ളായിട്ട് സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്ക് ബ്ലൗസിലും വരും, ബ്ലൗസ് പീസിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 899 പ്ലസ് ഷിപ്പാണ്. നല്ലൊരു അടിപൊളി GEORGET സാരീസാണ്. നല്ല ബ്യൂട്ടിഫുൾ നല്ല കളർ ഷെയ്ഡ്സിൽ വരുന്ന GEORGET സാരീസാണ്. നെക്സ്റ്റ് വരുന്ന ഇതിൻ്റെ മെറ്റീരിയൽ ഖാന്തി ലിനനാണ് ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1070 പ്ലസ് ഷിപ്പാണ്, 1070 പ്ലസ് ഷിപ്പ്. നെക്സ്റ്റ് വരുന്നത് ചിനോനാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ബോഡി പാർട്ട് ഫുള്ളായിട്ടും ഫോയിൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോർഡറിൽ നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 പ്ലസ് ഷിപ്പാണ്, 1099 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു രംഗിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. രംഗിൻ സിൽക്ക് തന്നെയാണ് ബ്ലൗസും വരുന്നത്. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1599 ആണ് പ്ലസ് ഷിപ്പ്, 1599 പ്ലസ് ഷിപ്പാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല അട്രാക്റ്റീവ് പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നതാണ് ഈ സാരീസ്. അപ്പോൾ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് മെഴ്സറൈസ്ഡ് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു കോട്ടൺ ബ്ലൗസാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. മെഴ്സറൈസ്ഡ് കോട്ടൺ സിൽക്ക്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 689 പ്ലസ് ഷിപ്പാണ്. നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. നല്ല നല്ല വളരെ കുറഞ്ഞൊരു വിലയിൽ നല്ലൊരു മെറ്റീരിയലുമാണ് വരുന്നത്. മെഴ്സറൈസ്ഡ് കോട്ടൺ സിൽക്ക്, അതായത് ഹാൻഡ്ലൂം കോട്ടൺ സിൽക്കാണ്, ഹാൻഡ്ലൂമിൽ ചെയ്തിട്ടുള്ളതാണ്. 689 പ്ലസ് ഷിപ്പ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി സാരീസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ്.